പ്രിയമുള്ളവരെ നമസ്കാരം. ഇപ്പോ ശബരിമല വികസനവുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് അയ്യപ്പ സംഗമങ്ങൾ നടന്നു. ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ ദേവസ്വം ബോർഡും അതിനുശേഷം യഥാർത്ഥ ഭക്തജനങ്ങളുടെ സംഗമം എന്നുള്ള നിലക്ക് പന്തളത്ത് ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്നു. അയ്യപ്പ സംഗമങ്ങൾക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് രംഗത്ത് വന്ന ഇവിടുത്തെ സാമുദായിക സംഘടന നേതാക്കന്മാരിൽ ചിലർ, പ്രമുഖരായിട്ടുള്ള ചില സാമുദായിക സംഘടനകൾ എന്ന് എടുത്തു പറയേണ്ടി വരുന്ന എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും ഒക്കെ നായകന്മാർ സർക്കാരിന്റെ അയ്യപ്പ സമ്മേളനത്തിനും ആഗോള അയ്യപ്പ സമ്മേളനത്തിനും അതുപോലെ തന്നെ സർക്കാരിന്റെ, ഇടതുപക്ഷ സർക്കാരിന്റെ, പിണറായി വിജയൻ സർക്കാരിന്റെ ശബരിമലയോടുള്ള സമീപനത്തിനുമൊക്കെ പിന്തുണ പ്രഖ്യാപിച്ചു. പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് പറയുമ്പോൾ മറ്റു സംഘടനകളൊന്നും ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തില്ല എന്നുള്ള ആക്ഷേപവും ഉന്നയിച്ചു. ഈ ആക്ഷേപം ഉന്നയിച്ച് ഇത്തരത്തിൽ ഇടതുപക്ഷ സർക്കാരിനെ പിന്തുണച്ച സമയത്ത് നമുക്ക് മാധ്യമങ്ങളിലൂടെയും പ്രത്യേകിച്ച് നവമാധ്യമങ്ങളിലൂടെയും കാണാൻ കഴിഞ്ഞ ഒരു വസ്തുത എന്ന് പറയുന്നത് ഈ സാമുദായിക സംഘടനകളെ സൈബർ ആക്രമണങ്ങളും അതുപോലെ തന്നെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഹൈന്ദവ സംഘടനകളുടെ സൈബർ ഇടങ്ങളിലെ പോരാട്ടത്തിന്റെ മുഖമാണ് നാം കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ഹൈന്ദവ സംഘടനകൾ സാമുദായിക സംഘടനകളായിട്ടുള്ള ഈ ഇത്തരത്തിൽ നില സർക്കാരിന് അനുകൂലമായിട്ട് നിലപാടെടുത്ത നേതാക്കന്മാരെയും അതുപോലെ തന്നെ ആ നേതാക്കന്മാരാൽ നയിക്കപ്പെടുന്ന സംഘടനയുമൊക്കെ ഇത്തരത്തിൽ ആക്രമിക്കുമ്പോൾ എന്താണ് ഇതിന്റെ പിന്നിലുള്ള തർക്ക വിഷയം എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയപരമായിട്ടുള്ള പിന്തുണ, രാഷ്ട്രീയ നിലപാട്. ഈ സാമുദായിക സംഘടനകൾ സർക്കാരിനൊപ്പം നിൽക്കുന്നു, ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നു എന്നുള്ളത് മാത്രമാണ് തർക്ക വിഷയത്തിന് ആധാരമായിട്ടുള്ള ബിന്ദു. അതായത് ശബരിമലയുടെ വികസന വിഷയങ്ങളിലുള്ള തർക്കമല്ല, ഈ അയ്യപ്പ സംഗമം നടത്തിയതിലെ വൈരുദ്ധമായിട്ടുള്ള ആശയത്തിന്റെ തർക്കമല്ല, ശബരിമലയിൽ ഇനി എന്തെങ്കിലും വികസനവുമായിട്ട് കൂട്ടിച്ചേർക്കേണ്ടതിന്റെ തർക്ക വിഷയമല്ല, മറിച്ച് ഈ ശബരിമല സംഗമവുമായിട്ട് ബന്ധപ്പെട്ട, അയ്യപ്പ സംഘവുമായിട്ട് ബന്ധപ്പെട്ട സാമുദായിക സംഘടനകളുടെ പിന്തുണ പിണറായി വിജയന് കൊടുത്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് പിണറായി വിജയന് പിന്തുണ കൊടുത്ത സാമുദായിക സംഘടനകൾ തങ്ങളെ പിന്നിൽ നിന്ന് കുത്തി എന്നുള്ളതാണ് ഈ സൈബർ ഇടങ്ങളുടെ, സൈബർ പോരാളികളുടെ ആരോപണം. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത് രാഷ്ട്രീയ നിലപാടുകളെ ബലപ്പെടുത്തുവാൻ വേണ്ടിയിട്ട്, രാഷ്ട്രീയ തീരുമാനങ്ങളെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ശബരിമലയെയും അയ്യപ്പനെയും ഉപയോഗിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് ഈ തർക്കങ്ങളിലൂടെ പുറത്തു വരുന്നത്. പിന്നെ സാമുദായിക സംഘടനകളെ ഇപ്പോൾ തള്ളിപ്പറയുന്ന പ്രസ്ഥാനങ്ങൾ എങ്ങനെയാണ് ഈ സാമുദായിക സംഘടനകളോട് ഇതിനു മുൻപിലുണ്ടായിരുന്ന സമീപനം, ഇതിനു മുൻപുണ്ടായിരുന്ന സമീപനവും ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇനി അങ്ങോട്ടുണ്ടാകാൻ സാധ്യതയുള്ള സമീപനവും എന്താണ് എന്ന് ചോദിച്ചാൽ അത് നമുക്ക് കണ്ണുമടച്ച് പറയാൻ സാധിക്കും. അത് ഇരു കൈയും നീട്ടി സ്വീകരിച്ച് സൗഹാർദ്ദമായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം തന്നെയായിരിക്കും. ഈ സൈബർ ബുള്ളിങ്ങും അല്ലെങ്കിൽ സൈബർ പോരാളികളുടെ ആക്രമണവും എല്ലാം അവസാനിച്ച് നാളെ വീണ്ടും വേദികളിലേക്ക് കൈപിടിച്ചുയർത്തുന്ന സാഹചര്യം തന്നെയായിരിക്കും കേരളം സാക്ഷ്യം വഹിക്കുക. അതെന്തുകൊണ്ടാണ് ഇത്ര വ്യക്തമായിട്ട് പറയാൻ സാധിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ജാതീയതയെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കേണ്ട സംഘടന സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ഉച്ചനീച വ്യവസ്ഥിതികൾ മാറ്റിമറിക്കുവാൻ വേണ്ടിയിട്ട് രൂപം കൊടുത്ത സംഘടന, ഈ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള സ്പർദ്ധകൾ ഒരിക്കലും ഉണ്ടാവരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തന പദ്ധതികൾ, കാര്യപദ്ധതികൾ ഉണ്ടാക്കിയ തയ്യാറെടുപ്പിച്ച സംഘടന ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, ഈ സംഘടനകളുടെ പരിപാടികളിൽ, ഈ സംഘടനയുടെ വേദികളിൽ എല്ലാ സാമുദായിക സംഘടനകളെയും പേരെടുത്ത് സാമുദായിക സംഘടനാ നേതാക്കളെന്ന് അഭിസംബോധന ചെയ്യുകയും അവർക്ക് പ്രത്യേകിച്ച് കസേര തയ്യാറാക്കി സ്വീകരിക്കുകയും ചെയ്യുന്ന സാഹചര്യം. സാമുദായിക സംഘടനകളെ മാത്രമല്ല, ഈ രാഷ്ട്രം ഹിന്ദുരാഷ്ട്രമാണെന്നും ഈ ഹിന്ദുരാഷ്ട്രത്തിൽ അധിഷ്ഠിതമായിട്ട് ഹിന്ദു സമൂഹത്തിന്റെ മുന്നേറ്റത്തിനു വേണ്ടിയിട്ടാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത് എന്നും സ്ഥാപിത ആ സംഘടനയുടെ സ്ഥാപക നേതാവ് പോലും പറഞ്ഞ് ആ സംഘടനയുടെ പൂർവകാല പ്രവർത്തകരൊക്കെ അതിനു വേണ്ടിയിട്ട് ജീവിതം ഒഴിഞ്ഞു വെച്ച് മുന്നോട്ട് പ്രവർത്തിച്ചു പോകുമ്പോൾ ഇന്ന് പാടെ ആശയത്തെ മാറ്റിമറിച്ചുകൊണ്ട് എല്ലാ മതങ്ങളെയും ഒരുമിച്ച് ചേർത്ത് പിടിക്കുവാനുള്ള മതസൗഹാർദ്ദതയുടെ കേന്ദ്രമാണ് ഈ സംഘടന, ഈ സംഘടനയാണ് യഥാർത്ഥ മതേതര സംഘടന എന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് ആശയപരമായിട്ടും കൂപ്പുകുത്തുന്ന അല്ലെങ്കിൽ ആശയപരമായിട്ടും കളം മാറ്റി ചവിട്ടുന്ന സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ കളം മാറ്റി ചവിട്ടുന്ന ആശയപരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന സാഹചര്യത്തിലാണ് ഈ രാഷ്ട്രീയ നിലപാടുകൾക്കനുസൃതമായിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ നിലപാടുകൾക്ക് വേണ്ടിയിട്ട് ശബരിമലയെയും അയ്യപ്പനെയും ഹൈന്ദവ വിശ്വാസത്തെയും ഒക്കെ ദുർവിനിയോഗം ചെയ്യാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നതിന്റെ പ്രത്യക്ഷ ഉദാഹരണം നമ്മുടെ മുന്നിൽ ഇങ്ങനെ പകൽ പോലെ വ്യക്തമാകുന്നത്. ആ ഉദാഹരണത്തെ കുറിച്ചാണ് ഞാൻ സൂചിപ്പിച്ചു വന്നത്. നടന്ന രണ്ട് അയ്യപ്പ സമ്മേളനങ്ങളിൽ, നടന്ന രണ്ട് അയ്യപ്പ സംഗമങ്ങളിൽ ഒരു അയ്യപ്പ സംഗമത്തിന് ഇവിടുത്തെ ഇവിടുത്തെ സാമുദായിക സംഘടനാ നേതാക്കൾ പിന്തുണ കൊടുത്തപ്പോൾ നാളിതുവരെ ഈ സാമുദായിക സംഘടനകളെ തള്ളിപ്പറയാത്ത ഹൈന്ദവ സംഘടനകളുടെ സൈബർ ഇടങ്ങളിൽ നിന്ന് കനത്ത ആക്രമണങ്ങൾ നടക്കുന്നു എങ്കിൽ കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും, ആ ഹൈന്ദവ സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയം എന്നുള്ള ആ വിഷയത്തിനു വേണ്ടിയിട്ട് മാത്രമാണ് ഈ സാമുദായിക സംഘടനകളുടെ നിലപാടിനെ തള്ളി പറയുന്നത്. അതല്ലാതെ ഈ ശബരിമലയോട്, അയ്യപ്പ സംഗമത്തോട്, അല്ലെങ്കിൽ സർക്കാരിന്റെ ദേവസ്വം ബോർഡിന്റെ നിലപാടുകളോട് കൃത്യമായിട്ട് എന്തെങ്കിലും ഒരു സമീപനം, എന്തെങ്കിലും ഒരു തീരുമാനം ഈ സംഘടനകൾക്കോ ഈ സംഘടന മുന്നോട്ട് വയ്ക്കുന്ന ഈ ഈ ഇപ്പോ നടക്കുന്ന ഈ പരസ്പര ആരോപണങ്ങൾക്കോ വസ്തുതയില്ല എന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അതിന് വിപരീതമാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട ഒരു ആരാധനാലയമാണ്, ആരാധനാലയമായതുകൊണ്ട് തന്നെ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട ഒരിടമാണ് ശബരിമല എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും യുവതീ പ്രവേശന വിഷയമുണ്ടായ സമയത്ത് തന്നെ ഒരു നിയമനിർമ്മാണം നടത്തിക്കൊണ്ട് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിന് ഇടപെടാൻ സാഹചര്യമുണ്ടായിരുന്ന സഭ ശബരിമലയിൽ അത് കേന്ദ്ര സർക്കാർ ചെയ്തില്ല എന്ന് എൻ എസ് എസ് പോലുള്ള സംഘടന പറയുമ്പോൾ ആ എൻ എസ് എസിനെ തള്ളിപ്പറയുന്നതിലുപരിയായിട്ട് ആ പറഞ്ഞതിൽ വാസ്തവമുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് കൃത്യമായിട്ട് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, കോൺഗ്രസ് പോലുള്ള യു ഡി എഫ് പോലുള്ള സംഘടനകൾ ഇത്തരത്തിൽ പ്രഹസനമായിട്ട് ശബരിമലയുടെ ഭക്തർക്കൊപ്പം എന്നൊക്കെ പറയുമ്പോഴും ശബരിമലയിൽ ഇത്തരത്തിൽ ഹിന്ദു സമൂഹത്തെ വേദനിപ്പിച്ചുകൊണ്ട്, അയ്യപ്പ വിശ്വാസികളെ വേദനിപ്പിച്ചുകൊണ്ട് അർബൻ നക്സലുകൾ ശബരിമലയിലേക്ക് കയറിപ്പോകുമ്പോൾ പോലീസിന്റെ സംരക്ഷണം കൂടി കൊടുക്കുമ്പോൾ ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വം എന്ന് പറയുന്നത് വാ മൂടിക്കെട്ടി നിശബ്ദരായിരുന്നു എന്ന് ആർക്കാണ് അറിയില്ലാത്തത്? അതുതന്നെയായിരുന്നു എൻ എസ് എസിന്റെ നേതൃത്വം വിളിച്ചു പറഞ്ഞതും. എൻ എസ് എസിന്റെ നേതൃത്വം അങ്ങനെ വിളിച്ചു പറഞ്ഞു എങ്കിലും വനിതാ മതിലു കെട്ടിക്കൊണ്ട് സർക്കാരിന്റെ നിലപാടിന് പിന്തുണ കൊടുത്ത എസ് എൻ ഡി പി പോലുള്ള സംഘടനകൾ ഹിന്ദുവിരുദ്ധ നിലപാടെന്ന് സ്വീകരിച്ചിരുന്നു എങ്കിലും ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയിട്ട് ഇവരെല്ലാം ഒന്നിച്ചു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നാം തെറ്റിദ്ധരിക്കും. ശബരിമലയെ ഉദ്ധരിക്കുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ അയ്യപ്പ വിശ്വാസികളോടുള്ള താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ ഈ പമ്പ കേന്ദ്രീകരിച്ചും പന്തളം കേന്ദ്രീകരിച്ചും ഒക്കെ നടന്നു വന്നത് എന്ന്. പക്ഷേ ഇതിന്റെ എല്ലാം പിന്നിലുള്ള രാഷ്ട്രീയ താല്പര്യങ്ങൾ മാത്രമാണ് എന്ന് നിസ്സംശയം നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ശബരിമലയിൽ വികസനത്തിന്റെ പേരിൽ, മാസ്റ്റർ പ്ലാനിന്റെ പേരിൽ കൊണ്ടുവരാൻ പരിശ്രമിക്കുന്ന റോപ്പ് വേയും അല്ലെങ്കിൽ വിമാനത്താവളവും ഒന്നുമല്ല അവിടുത്തെ ആവശ്യം. മറിച്ച് ശബരിമലയിലേക്ക് കാനനപ്പാതയും അല്ലെങ്കിൽ അപ്പാച്ചിമേടും കരിമലയും നീലിമലയും ഒക്കെ നടന്നു ചെല്ലുന്ന അയ്യപ്പ ഭക്തന് ദാഹജലം ലഭിക്കുന്ന തരത്തില്, അവിടെ നല്ല ശുചിത്വമുള്ള ഭക്ഷണം ലഭിക്കുന്ന തരത്തില്, അയ്യപ്പ ഭക്തന് സൗജന്യമായിട്ട് അവിടെ വിശ്രമിക്കുവാൻ പറ്റുന്ന തരത്തിലുള്ള താമസ സൗകര്യം ഒരുക്കുന്ന തരത്തിലേക്ക്, എന്തിനേറെ പറയുന്നു, വളരെ ഏകാഗ്രമായിട്ട് മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന തരത്തിലേക്കുള്ള സാഹചര്യം ഒരുക്കുവാൻ വേണ്ടിയിട്ടാണ് ദേവസ്വം ബോർഡും സർക്കാരും ഹൈന്ദവ സംഘടനകളും ഒക്കെ മത്സരിക്കേണ്ടത്, ഒക്കെ പ്രവർത്തിക്കേണ്ടത്. പക്ഷേ നാളിന്ന് വരെ ചർച്ചകൾ മുന്നോട്ട് പോകുന്നത് അവിടുത്തെ വിനോദസഞ്ചാരത്തിന് ഉതകുന്ന തരത്തിലേക്ക് ശബരിമലയെ മാറ്റിമറിക്കുന്ന തരത്തിലേക്ക്, ശബരിമലയുടെ ആ വന്യജീവികളുടെ പോലും ആവാസ വ്യവസ്ഥയെ തകിടം മറിക്കുന്ന തരത്തിലേക്ക്, ശബരിമല എന്ന് പറയുന്ന പവിത്രമായിട്ടുള്ള ആ തീർത്ഥാടന കേന്ദ്രത്തിന്റെ പരമ്പരാഗതമായിട്ട് അനുവർത്തിച്ചു പോരുന്ന തീർത്ഥാടന രീതികളെ അട്ടിമറിക്കുന്ന തരത്തിലേക്ക് ആ ശബരിമലയെ മാറ്റിമറിക്കുന്ന ഒരു പദ്ധതിയുമായിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വികസന പരിപാടികളുമായിട്ടാണ് ഈ ചർച്ചകളൊക്കെ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ശബരിമല എന്ന് പറയുന്ന പവിത്രമായിട്ടുള്ള ആരാധനാലയത്തെ, ഹൈന്ദവ ക്ഷേത്രത്തെ സംരക്ഷിക്കുവാനും അവിടുത്തെ കാലാ കാലാകാലങ്ങളായിട്ട് നിലനിന്നിരുന്ന അനുഷ്ഠാന രീതികളെ, ആരാധനാ രീതികളെ നിലനിർത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഒരു ധർമ്മ സമരത്തിനുള്ള സമയം സമാഗതമായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിന്റെ എന്നല്ല, ലോകത്തെമ്പാടുമുള്ള അയ്യപ്പ വിശ്വാസികൾ ഇത്തരത്തിലുള്ള കാപട്യങ്ങൾ കണ്ട് വഞ്ചിതരാകുകയല്ല വേണ്ടത്. മറിച്ച് ശബരിമലയെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട്, ശബരിമല മാത്രമല്ല, ഈ നാട്ടിലെ ഇത്തരത്തിൽ അപഹരിക്കപ്പെടുന്ന ക്ഷേത്രവിശ്വാസങ്ങളെ, ക്ഷേത്രങ്ങളെ ഒക്കെ സംരക്ഷിച്ചു പിടിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് ഒരു ധാർമ്മിക മുന്നേറ്റത്തിന് വേണ്ടിയിട്ടുള്ള പാതയൊരുക്കുകയാണ്. അങ്ങനെ ധർമ്മ മുന്നേറ്റത്തിന് വേണ്ടിയിട്ടുള്ള, ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനം സ്ഥായിയായി കെട്ടിപ്പടുത്തു കെട്ടിപ്പടുത്തിക്കൊണ്ട് ക്ഷാത്ര വീര്യത്തോടു കൂടിയിട്ട് ക്ഷാത്രവീര്യം വീണ്ടെടുത്തുകൊണ്ട് ഹിന്ദു സമാജം മുന്നോട്ട് വരികയാണ് വേണ്ടത് മുന്നോട്ട് വരികയാണ് വേണ്ടത്. ഇത്തരത്തിൽ സമൂഹത്തിൽ നടക്കുന്ന കാപട്യങ്ങളെ കാപട്യങ്ങളെ കള്ളനാണയങ്ങളെ തിരിച്ചറിയുവാൻ നമുക്ക് എല്ലായ്പ്പോഴും സാധിക്കണം. ജഗദീശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്തേ.